ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പി എന്ന് വെച്ചാൽ പൊട്ടറ്റോയും സോയാബീനും കൊണ്ടുള്ളൊരു മസാലയാണ്. നല്ല ബീഫ് വരട്ടി പോലെ ഇരിക്കും. അപ്പോൾ ഒന്ന് എല്ലാവരും ഫുൾ വീഡിയോ കാണണം, എന്നിട്ട് അഭിപ്രായങ്ങൾ പറയണം കേട്ടോ. Thank you. ഞാനിവിടെ കുറച്ച് സോയാബീൻ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. കുതിർത്തിയൊന്നും വെച്ചില്ല. ഞാനൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം സോയാബീൻ ഉണ്ട്. അതിൽ ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാവേ. പിന്നെ ഒരു ഇടത്തരം സവോളയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒന്നങ്ങ് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് ഇതൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ സോയാബീൻ രണ്ട് വിസിലടിച്ചു. ഞാൻ അടുപ്പ് ഓഫ് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ഈ സോയാബീൻ്റെ കൂടെ കുറച്ച് പൊട്ടറ്റോ ഇട്ടാൽ നല്ല ടേസ്റ്റാണേ. അപ്പം ഞാനൊരു രണ്ട് മീഡിയം സൈസ് പൊട്ടറ്റോ കഴുകി തൊലിയെല്ലാം കളഞ്ഞ് ചെറുതാക്കി നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വഴറ്റാനായിട്ട് ഞാനൊരു രണ്ട് ഇടത്തരം സവോളയും കുറച്ച് കറിവേപ്പിലയും രണ്ട് മൂന്ന് മൂന്നാലഞ്ച് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയും ചതച്ചെടുത്തു. പിന്നെ രണ്ട് ഇടത്തരം തക്കാളി മുറിച്ചിട്ട് അതും വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ചാറ് പച്ചമുളകും. അപ്പം നമുക്ക് പതുക്കെ നമ്മുടെ പരിപാടിയിലോട്ട് കടക്കാം. പതിവ് പോലെ നമ്മുടെ ചട്ടിയിലോട്ട് ഞാൻ രണ്ട് മൂന്ന് സ്പൂൺ എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലോട്ട് അര ടീസ്പൂൺ കടുകും അര ടീസ്പൂൺ പെരുംജീരകവും ഇട്ട് കൊടുക്കുവാണേ. അതങ്ങ് പൊട്ടിക്കഴിയുമ്പോൾ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന നമ്മുടെ സവോളയും ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ അങ്ങോട്ട് ഇടുവാണേ. പിന്നെ പച്ചമുളകും കൂടെ നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പോൾ ഞാൻ ഇച്ചിരി ഉപ്പിടുവാണേ. അതിൻ്റെ കാരണം എല്ലാവർക്കും അറിയാലോ, പെട്ടെന്ന് വഴന്ന് കിട്ടും. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഇപ്പം അങ്ങ് ഇട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റാം. സവാളയൊക്കെ ഒന്ന് വഴന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അര ടീസ്പൂൺ മുളക് പൊടി. ഞാനിതിലോട്ട് ഒരു ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതെല്ലാം കൂടെ കൂടി ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇപ്പോൾ നമുക്ക് നമ്മൾ എടുത്തു ചെന്ന് തക്കാളി ആ പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു വച്ചേക്കുന്ന ഉരുളക്കിഴങ്ങില്ലേ, അതും കൂടെ ഇടാവേ. ഒന്നങ്ങ് മിക്സ് ചെയ്യാം.
ഇതിൽ ഞാൻ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. തീയൊന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. എന്നിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ തക്കാളിയിലുള്ള വെള്ളമൊക്കെ പതുക്കെ ഇറങ്ങി വന്നു തുടങ്ങി. വീണ്ടും തട്ടിപ്പൊത്തി അങ്ങോട്ട് അടച്ച് വെക്കാം. പൊട്ടറ്റോ വേവട്ടെ കേട്ടോ. അപ്പം മൂന്നാല് മിനിറ്റായി, നമുക്ക് തുറന്ന് നോക്കാം. ഓക്കെ, പൊട്ടറ്റോ വേവായി, ഒരുവിധം വെന്ത് തുടങ്ങി. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ സോയാബീൻ ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് ഒന്ന് മിക്സ് ചെയ്യാം. ഒന്ന് നമ്മുടെ സോയാബീനും പൊട്ടറ്റോയും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി ഇത് രണ്ടും കൂടെ ബാക്കി മസാലയിൽ കിടന്ന് വെന്തോട്ടെ. അതോടൊപ്പം തന്നെ ഞാനൊരു ഇച്ചിരി ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തു. നമുക്ക് ഒന്നും കൂടെ അടച്ചു വെക്കാം. അപ്പോൾ ആ സോയാബീനിലുണ്ടായിരുന്ന വെള്ളമൊക്കെ ഒന്ന് ഒന്ന് വറ്റി പൊട്ടിട്ട് ബാക്കി വേവാനുള്ളതോടെ വെന്ത് നന്നായിട്ടൊന്ന് മസാല മിക്സ് ആയിക്കോട്ടെ കേട്ടോ. ഒന്ന് തുറന്നു നോക്കി ഒന്നും കൂടെ ഇളക്കി ഇടാം നമുക്ക്. അപ്പം ഒരു അഞ്ച് മിനിറ്റ് കൂടെ കഴിഞ്ഞു. നമ്മുടെ എല്ലാം അത്യാവശ്യം വെന്തു. അപ്പം നമ്മുടെ പൊട്ടറ്റോയും സോയാബീനും നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. മസാലയിലൊന്ന് പിടിച്ചു. ഇനി ഇതിലോട്ട് ലാസ്റ്റായിട്ട് നമുക്കൊരു കുറച്ച് മല്ലിയില ഇങ്ങോട്ട് ഇടാവേ. മല്ലിയില കൂടെ ഇട്ടിട്ട് ഒന്നങ്ങ് മിക്സ് ചെയ്യാം. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. നല്ല ടേസ്റ്റാണേ. പൊട്ടറ്റോയും സോയാബീനോട് ചേർന്നൊരു ഏകദേശം ഒരു ഒരു ബീഫിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതൊരു ട്രൈ ചെയ്തിട്ടില്ല, അതൊരു ട്രൈ ചെയ്തോളൂ കേട്ടോ. അപ്പം thank you.